നാളെ ജനുവരി 7 ചൊവ്വാഴ്ച നിരവധി സ്കൂളുകൾക്ക് നാളെ അവധി പ്രഖ്യാപിച്ചു. വാർത്തകൾ വിശദമായി അറിയാം. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. വിദ്യാഭ്യാസപരമായ എല്ലാ അവധികളെക്കുറിച്ചും അതുപോലെ സ്കോളർഷിപ്പുകളെക്കുറിച്ചുള്ള വാർത്തകളും വേഗത്തിലറിയാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക.
കലോത്സവത്തിന്റെ വേദിയായി പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്ക് പുറമെ മറ്റു ചില സ്കൂളുകൾക്കും വിദ്യാഭ്യാസ വകുപ്പ് അവധി നൽകിയിട്ടുണ്ട്. സംസ്ഥാന സ്കൂൾ കലോത്സവം പ്രമാണിച്ച് വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്നും നാളെയും മറ്റന്നാളും അവധി പ്രഖ്യാപിച്ചു. ജനുവരി 4 ശനിയാഴ്ച ആരംഭിച്ച കലോത്സവം ജനുവരി 8 ബുധനാഴ്ച വരെയാണ് നടക്കുന്നത്.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തോട് അനുബന്ധിച്ച് മത്സരവേദികളായും താമസ സൗകര്യത്തിനുമായി തിരഞ്ഞെടുത്ത സ്കൂളുകൾക്കാണ് ജനുവരി 8 വരെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് അവധി പ്രഖ്യാപിച്ചത്. ഇതിനു പുറമെ കലോത്സവത്തിന് ബസ്സുകൾ വിട്ടു നൽകിയ സ്കൂളുകൾക്കും അവധി ബാധകമാണ്. 60 സ്കൂൾ ബസ്സുകളാണ് കലോത്സവവുമായി ബന്ധപ്പെട്ട് സർവീസ് നടത്തുന്നത്. വിവിധ സ്കൂളുകളിലെയാണ് ഈ ബസ്സുകൾ. ഇവ വിട്ടു നൽകിയ വിദ്യാലയങ്ങൾക്ക് കൂടിയാണ് അവധി നൽകിയിരിക്കുന്നത്. 27 സ്കൂളുകളിലാണ് താമസ സൗകര്യം ഒരുക്കിയിട്ടുള്ളത്.
ഈ സ്കൂളുകൾക്കെല്ലാം ജനുവരി 8 വരെ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ്. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.